ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ആ കുട്ടികൾക്ക് കിട്ടാതിരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് ഒരു വിഭാഗത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ തീർത്തും അവർ നാശത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കടക്കൽ ശരിക്കും കത്തിവെക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണാൻ സാധിക്കുന്നത്. നമസ്കാരം. കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവ പലപ്പോഴും കേരളത്തിന്, കേരള സംസ്ഥാനത്തിനാകെ തന്നെ മാതൃകയായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിൽ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ഉണ്ടാകുന്ന വിദ്യാർത്ഥികളുടെ നിരവധി വിഷയങ്ങളിൽ ഇടപെടുകയും ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ, വിവിധങ്ങളായ ആവശ്യങ്ങൾ, വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവ പഠിക്കുകയും അതിന് ആവശ്യമായ നടപടികൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിൽ നിന്ന് നേടിയെടുക്കാനും ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് ആ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യതയും അതുപോലെ തന്നെ കൂടുതൽ സ്വീകാര്യതയും വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടായത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘ സംഘടനകൾ, കലാലയ രാഷ്ട്രീയത്തിലെ കലാലയ സംഘടനകൾ, കലാലയ പ്രസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളെ നമ്മൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെട്ടലുളവാക്കുന്നതാണ്. മറ്റൊന്നുമല്ല, അവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ പലപ്പോഴും വിദ്യാർത്ഥികളുമായി ബന്ധമുള്ള കാര്യങ്ങൾ ആണോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ലോകത്ത് നടക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ, ലോകരാഷ്ട്രങ്ങളിൽ വിവിധ സംസ്ഥാന വിവിധ വിവിധ ലോക വിവിധ ലോകരാഷ്ട്രങ്ങൾ നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം, ഡിബേറ്റുകൾ സംഘടിപ്പിക്കണം, ആവശ്യമെങ്കിൽ നമ്മൾ തെരുവിലിറങ്ങി സമരം ചെയ്യുകയുമൊക്കെ വേണം വിവിധ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം പലപ്പോഴും ലോകത്തിൻ്റെ ഏത് കോണിൽ എന്ത് സംഭവം ഉണ്ടായാലും അതിൻ്റെ പ്രതിഫലനം ആദ്യം ഉണ്ടാകുന്നത് ക്യാമ്പസുകളിലായിരിക്കും. പോസിറ്റീവായുള്ള കാര്യമായാലും നെഗറ്റീവായിട്ടുള്ള കാര്യമായാലും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം ക്യാമ്പസുകളിൽ കാണാൻ നമുക്ക് സാധിക്കും. അതിനനുസരിച്ച് പലപ്പോഴും ചർച്ചകളും ഡിബേറ്റുകളും ആവശ്യമെങ്കിൽ പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കാൻ പലപ്പോഴും കലാലയത്തിലൂടെ കലാലയത്തിലൂടെ സാധിക്കാറുണ്ട്. അത്തരം ശ്രമങ്ങൾ പലപ്പോഴും വൻ മാറ്റങ്ങൾക്ക് നാന്ദിയാകുന്ന തരത്തിലുള്ള പ്രക്ഷോഭങ്ങളായി മാറാറുമുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ട എന്നല്ല, മറിച്ച് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന സമര വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം അല്ലെങ്കിൽ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സഹായം നിലച്ച അവസ്ഥയാണ്. ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് കോടിയോളം രൂപ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് വിതരണം ചെയ്യാനായിട്ട് ഉണ്ട്. അതായത് ഇതിൽ കൂടുതലും വരുന്നത്, ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് കൂടുതലായിട്ടും പട്ടികവർഗ വിദ്യാർത്ഥികളാണ്. അതിൽ തന്നെ ഗോത്ര വിഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ കോളേജുകളിൽ വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ആണ് അവർ സ്വാഭാവികം അവർ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം നേടി ജയിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനായി സംസ്ഥാനത്തെ വിവിധ കോളേജുകളിലേക്ക് എത്തുന്നത്. അവരുടെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്കറിയാം. കാരണം കാരണം വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ട്. കാരണം അതായത് വൈദ്യുതി ഉണ്ടാവില്ല, വഴിയുണ്ടാവില്ല, സ്വസ്ഥമായിരുന്ന് പഠിക്കാനുള്ള വീടുണ്ടാവില്ല. അങ്ങനെ നിരവധി പ്രതിസന്ധികളെ അങ്ങേയറ്റം തരണം ചെയ്താണ് ആ കുട്ടികൾ ഉന്നത പഠനത്തിന് യോഗ്യത നേടി സംസ്ഥാനത്തെ വിവിധ കോളേജുകളിലേക്ക് എത്തുന്നത്. എന്നാൽ ഇവിടെ എത്തുമ്പോൾ അവർക്ക് സംഭവിക്കുന്നത് അവർക്ക് ഹോസ്റ്റൽ ഫീസ് ആണെങ്കിലോ ഫുഡ് അലവൻസ് ആണെങ്കിലോ മറ്റു പല ആവശ്യങ്ങൾ ട്യൂഷൻ ഫീസ് ആണെങ്കിലോ ഒക്കെ നൽകുന്നതിനുള്ള നൽകുന്നതിന് ആവശ്യമായ തുക പല കണ്ടെത്തേണ്ടത് അവരെ അവർ കണ്ടെത്താൻ വേണ്ടി അവർ ബുദ്ധിമുട്ടുകയാണ്. അതിന് അവരെ കൈത്താങ്ങായിട്ടാണ് സർക്കാർ അവർക്ക് ഈ പറയുന്ന ഗ്രാന്റുകൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഗ്രാന്റുകൾ വർഷം രണ്ട് വർഷത്തോളം ഈ ഗ്രാന്റ് കിട്ടാതിരിക്കുക, മുടങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക ആ കുട്ടികൾ പഠനം നിർത്തി പഠനം അവസാനിപ്പിച്ച് തിരിച്ച് തങ്ങളുടെ ഊരുകളിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ കോളേജുകളിൽ പഠിക്കുന്ന നിരവധി കുട്ടികൾ ഇപ്പോൾ തന്നെ തങ്ങളുടെ ഊരുകളിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു. വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് അവർ തിരിച്ചു പോകുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ doctorate P H D try ചെയ്തുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ ഫെലോഷിപ്പിന് ആവശ്യമായ ഫണ്ട് അവർക്ക് കിട്ടുന്നില്ല, ഗ്രാന്റ് അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വിദ്യാഭ്യാസം പഠനം മതിയാക്കി തിരിച്ചു പോകുന്ന പോകാൻ തയ്യാറായിരിക്കുന്ന ഒരവസ്ഥയാണ്. പലരും ആത്മഹത്യയുടെ വക്കിൽ തന്നെ നിൽക്കുന്ന കുട്ടികളുണ്ട്. ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാണ്? സംസ്ഥാന സർക്കാർ തന്നെയല്ലേ? സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ കേൾക്കാൻ തയ്യാറാവുന്നില്ല? അല്ലെങ്കിൽ തന്നെ വിദ്യാ വകുപ്പ് മന്ത്രി വകുപ്പ് മന്ത്രി എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല? ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പലതരത്തിലുള്ള സമരങ്ങൾ ഏറ്റെടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ശ്രദ്ധ ചെലുത്താനായിട്ട് സംസ്ഥാനത്തെ വിദ്യാർത്ഥി യുവജന കലാലയ രാഷ്ട്രീയത്തിലുള്ള സംഘടനകൾ തയ്യാറാകും എന്തുകൊണ്ട് വിഷയം ഏറ്റെടുക്കുന്നില്ല, തയ്യാറാകുന്നില്ല? സ്വന്തം സ്വന്തം കൂട്ടുകാരൻ്റെ മുഖം അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരിയുടെ മുഖം എന്തുകൊണ്ട് കാണുന്നില്ല? ലോകരാഷ്ട്രങ്ങൾ നടക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയും സെമിനാറും പ്രക്ഷോഭവും സംഘടിപ്പിക്കുന്ന ഇന്നത്തെ ഇന്നത്തെ അവസ്ഥയിൽ എന്തുകൊണ്ട് ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്വന്തം സഹപാഠികളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടു ഏറ്റെടുക്കാനായിട്ട് എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അതിന്റെ രാഷ്ട്രീയം എന്താണ് എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം പലപ്പോഴും രാഷ്ട്രീയത്തിൽ നടക്കുന്ന പല വിഷയങ്ങളും ഏറ്റെടുത്ത് അതിന് അതിനൊപ്പം പോ സഞ്ചരിക്കുമ്പോൾ എന്തുകൊണ്ട് പാവപ്പെട്ട ഈ ആദിവാസി കുട്ടികളുടെ വിഷയങ്ങൾ കേരളത്തിൽ ചർച്ചയാവുന്നില്ല? എന്തുകൊണ്ട് മുഖ്യധാര മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല? അതുപോലെ തന്നെ എത്രയധികം സാംസ്കാരിക സാമൂഹ്യ നേതാക്കന്മാരും നമ്മുടെ കേരളത്തിലുണ്ട്, വിദ്യാഭ്യാസ നിരീക്ഷകരും ചിന്തകരുമുണ്ട്. ഇവരാരും ചിന്തിക്കുന്നില്ല ഈ വിഷയം, അറിയുന്നില്ലേ? അറിയാഞ്ഞിട്ടല്ല, കൃത്യമായിട്ടും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷേ പ്രതികരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ആ ചോദ്യം റിലവൻ്റായൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് കേരളത്തിലെ ഈ പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ വിഷയം ഏറ്റെടുക്കാനായിട്ട് തയ്യാറാ വിമുഖത കാണിക്കുന്ന ഒരു സമൂഹം എന്താണ്? എന്തുകൊണ്ടാണ്? അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാർ ഇല്ലാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ അവരുടെ വോട്ട് ബാങ്ക് തുലം കുറവായത് കൊണ്ടാണോ? എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവരുടെ വോട്ട് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം. കാരണം അവര് ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പ്രസ്ഥാനത്ത് തന്നെ എന്നും വോട്ട് കുത്തുന്ന ഒരു വോട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. കാരണം വിശ്വാസത്തിൽ, ആ സമർപ്പണത്തിലും വിശ്വാസത്തിലും എല്ലാം ഊന്നൽ കൊടുക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വോട്ട് ഉറപ്പുള്ളതാണ്. ആ വോട്ട് അവരെ സപ്പോർട്ട് ചെയ്താലും ഇല്ലേലും ആ വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണ രാഷ്ട്രീയ കക്ഷികൾ വെച്ച് പുലർത്തുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരുടെ വിഷയങ്ങൾ ഇടപെടാതിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അവർ ആ കുട്ടികൾ രാജ്യത്തെ വിവിധ കോളേജുകളിലേക്ക് പഠിക്കാൻ വരുന്നത് അവർക്ക് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ആ കുട്ടി പഠിച്ച് വിദ്യാഭ്യാസപരമായി ഉന്നതിയിലെത്തുന്നതോടൊപ്പം തന്നെ ആ കുടുംബവും ആ സമൂഹവും മുഖ്യധാരയിലേക്ക് എത്തുന്നതിനൊക്കെയുള്ളൊരു വഴി കൂടിയാണത്. അപ്പോൾ അത് ഈ ഒരു പ്രക്രിയയിലൂടെ അല്ലെങ്കിൽ ഈ ഗ്രാന്റുകൾ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ആ കുട്ടിക്ക് കുട്ടികൾ കിട്ടാതിരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് ഒരു വിഭാഗത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ തീർത്തും അവർ നാശത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കടക്കൽ ശരിക്കും കത്തിവെക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണാൻ സാധിക്കുന്നത്. ഒരു സമൂഹത്തിന്റെ വികസനത്തിന്റെ കടക്കൽ, പുരോഗതിയുടെ കടക്കൽ തീർച്ചയായിട്ടും ഈ സർക്കാർ കത്തിവെച്ചിരിക്കുകയാണ്. ഇതിനൊരു സ്വഭാ ഇതിന് സ്വാഭാവികമായിട്ടും ഒരു മാറ്റമുണ്ടാകണം. അതിന് പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടലുണ്ടാകണം. സംസ്ഥാന മുഖ്യമന്ത്രിയോ സംസ്ഥാന വകുപ്പ് മന്ത്രിയോ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. വകുപ്പ് മന്ത്രി അടുത്ത ഇലക്ഷനിൽ ഇലക്ഷന് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത ഇലക്ഷൻ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. അദ്ദേഹം ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹം ഭൃത്യൻ മാത്രമാണ്. രാജാവിനെ രാജാവിന്റെ കീഴിൽ നിൽക്കുന്ന വെറും ഒരു ഭൃത്യൻ. അതിനപ്പുറത്തോട്ട് അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഈ സമൂഹം ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം വെറും ഭൃത്യനാണ്. രാജാവാകട്ടെ ഓരോ സംസ്ഥാനത്തും എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ സംസ്ഥാനത്തും എഴുന്നള്ളിക്കൊണ്ട് നിന്നുകൊണ്ട് തന്നെ ഓരോ പ്രജകളെ കാണുന്നു. ഈ കഴിഞ്ഞ ദിവസം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആൾക്കാരെ സംവാദവും കൂടിക്കാഴ്ചയും അവരുടെ പരാതികൾ കേൾക്കുകയും ഒക്കെയായിരുന്നു. എന്ത് ഫലം? നവയാത്ര കേരള യാത്ര നടത്തി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ജില്ല തൊട്ട് മറ്റൊരു ജില്ല വരെ, ഒരു കേരളത്തിന്റെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നവകേരള യാത്ര നടത്തിയ രാജാവ് എന്ത് എന്താണ് എന്ന് കിട്ടിയത്? എന്ത് നേട്ടമാണ്? ഈ വിഷയങ്ങളൊന്നും കണ്ടില്ലേ ഈ പതിനാല് ജില്ലയിൽ പോയിട്ട്? ഈ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നല്ലോ, വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നല്ലോ. ഇവരാരും ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടില്ലേ? അപ്പോൾ ഇനിയും പരിഹരിക്കാതെ ഈ വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നത് മറ്റൊന്നിനുമല്ല, ഈ കുട്ടികളുടെയും അതുപോലെ ആ സമൂഹത്തിൻ്റെയും കടക്കൽ കത്തിവെക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇനിയെങ്കിലും കൃത്യമായ നടപടി ഉണ്ടാകും എന്നാണ് ഉണ്ടാകണം എന്ന് ആണ് നമുക്ക് പ്രത്യാശിക്കാനുള്ളത്.